ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
KNM സംസ്ഥാന ക്യാമ്പയിൻ ജില്ലാ പ്രചാരണ സമ്മേളനം ഫെബ്രുവരി 4-ന് valanchery കാവുംപുറത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി KNM സംസ്ഥാന കമ്മിറ്റി നടത്തിവരുന്ന ക്യാമ്പയിനിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രചാരണ സമ്മേളനം ഫെബ്രുവരി 4-ന് ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് valanchery കാവുംപുറത്ത് സലഫി നഗറിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ പ്രചാരണ സമ്മേളനം KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ PP Muhammad അധ്യക്ഷത വഹിക്കും. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ secretary N Kunhippa master, treasurer NV Hashim Haji, ISM ജില്ലാ പ്രസിഡന്റ് ഫൈസൽ ബാബു സലഫി, MSM ജില്ലാ പ്രസിഡന്റ് മുസ്തഫ സ്വലാഹി, NK Siddique Ansari എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും. വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് പ്രഗത്ഭ പണ്ഡിതന്മാരായ ഹനീഫ് കായക്കൊടി, M Swalahuddin Madani, doctor AI Abdul Majeed Swalahi, Ahmed Anas Maulavi, Unais Pappinisseri എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും.
മലപ്പുറം വെസ്റ്റ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയുടെ ഏതാണ്ട് മധ്യഭാഗമായിട്ടുള്ള കുറ്റിപ്പുറം മണ്ഡലത്തിൽ കാവുംപുറം അങ്ങാടിയിൽ വെച്ചാണ് നമ്മൾ ജില്ലയുടെ പ്രചാരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തിലൊക്കെ മറ്റന്നാൾ 4-ാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരള മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റ് അവർ TP Abdulla അവരാണ്. ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങളാണ് നമ്മുടെ പ്രമേയം. സമൂഹത്തിൽ നന്മകൾ വർദ്ധിക്കുമ്പോൾ തന്നെ തിന്മകൾ നമ്മെ ആശങ്കപ്പെടുത്തുകയാണ്. മത, സാമൂഹിക, ജീവകാരുണ്യ മേഖലകളിലും യുവാക്കൾ സജീവമാകുമ്പോൾ തന്നെ സാമൂഹികമായ ചില യാഥാർത്ഥ്യങ്ങൾ നാം കാണാതെ പോകരുത്.
N Kunhippa master, Ubaidullah Tanalur, P Abdurahman Ansari, Faisal Babu Salafi, KP Abdul Kareem, Surat Hasan master Kavumpuram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.